സുന്ദരകാണ്ഡം. രാമകഥകളെ കേട്ടു മതി വന്നില്ല എന്നു കിടാങ്ങൾ, എങ്കിലോ കേട്ടാലുമെന്നു ചൊല്ലി മുത്തശ്ശി പാടുകയായി. രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ, രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. മഹേന്ദ്ര പർവ്വതത്തിങ്കൽ ചെന്നു മാരുതി കൈകൂപ്പി നിന്നു. രാമനെയുള്ളിൽ നിനച്ചു പിന്നെ ലങ്കയിലേക്ക് കുതിച്ചു. മുത്തശ്ശി കൈകൂപ്പി നിന്നു ചൊല്ലി ഭക്തി പാരായണ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. നാഗമാതാവിൻ പരീക്ഷ തരണം ചെയ്തു ശ്രീരാമദൂതൻ. നന്ദി മൈനകത്തിനെ ഈ സിംഹികയ്ക്കു തിരിച്ചടി നൽകി. മുത്തശ്ശി കയ്യും തീരുമ്മി ചൊല്ലി വിഘ്നവിനാശക രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. കോട്ടയ്ക്കു കാവലിരിക്കും ലങ്കാലക്ഷ്മിയെ തല്ലി കപീന്ദ്രൻ. ഉള്ളിൽ കടന്നു തിരഞ്ഞു കണ്ടു സീതയെ പൂമരച്ചോട്ടിൽ. മുത്തശ്ശി ഗദ്ഗദം പൂണ്ടു ചൊല്ലി സീതാപതേ രാമ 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 ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. രാമ രാമേതി ജപിച്ചു സദാ കണ്ണീരു തൂകുന്നു സീത. രാവണ കീർത്തനം പാടി കാവലാണല്ലോ രാക്ഷസിമാരും. മുത്തശ്ശി കണ്ണു നിറച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. സൂത്രത്തിൽ സീതയെ കണ്ടു അടയാളവും കൈമാറി ദൂതൻ. പിന്നെയും ധ്യാനം തകർത്തു അടിച്ചക്ഷകുമാരനെ കൊന്നു. മുത്തശ്ശി കണ്ണും മിഴിച്ചു ചൊല്ലി ദുഷ്ടവിനാശന രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. രാക്ഷസന്മാർ പിടികൂടി രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നല്ല വിഭീഷണൻ ചൊല്ലു കേട്ടു കൊല്ലാതെ വിട്ടു കവിയെ. മുത്തശ്ശി ആശ്വാസത്തോടെ ചൊല്ലി സജ്ജന രക്ഷക രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. എങ്കിലും അഗ്നി കൊളുത്തി വാലിലക്കളി തീക്കളിയായി. മർക്കടൻ തീവച്ചു ലങ്കയൊട്ടു മുക്കാലും ചുട്ടുകരിച്ചു. മുത്തശ്ശി കയ്യും മലർത്തി ചൊല്ലി ദർപ്പവിനാശക രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. ഒറ്റ കുതിപ്പിന് വായുപുത്രനെത്തി മഹേന്ദ്ര മുകളിൽ. വാനരന്മാരോടിയെത്തി നല്ല വാർത്ത കേട്ടാർത്തു വിളിച്ചു. മുത്തശ്ശി പുഞ്ചിരി തൂകിച്ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. വാനരന്മാരൊത്തുകൂടി രാമദേവന്റെ സന്നിധി ചെന്നു. വീരനാം ഭക്ത ഹനുമാൻ അടയാളവും വെച്ചു വണങ്ങി. മുത്തശ്ശി കുമ്പിട്ടു കൂപ്പിച്ചൊല്ലി സജ്ജന സേവിത രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. സുന്ദര കാണ്ഡവും ചൊല്ലിയൊന്നു മന്ദഹസിച്ചു മുത്തശ്ശി. ഈണത്തിലുണ്ണികൾ പാടി രഘു രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ.